കുറേ നാളായി വ്ളോഗ് ഇടണമെന്നെല്ലാം വിചാരിക്കുന്നു, പക്ഷെ തീരെ പറ്റുന്നേ ഉണ്ടായിട്ട. കുറേ തിരക്കും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ടാണ് ഞാൻ വ്ളോഗ് ഇടുന്നതെല്ലാം കുറേ നിർത്തി വെച്ചത്. അതിനിടയിൽ ചെറുതായിട്ടിങ്ങനെ ഷോർട്സ് അങ്ങനെയെല്ലാം ഇട്ടത് മാത്രമാണ്, പിന്നെ വ്ളോഗ് ഇടാനേ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ നമ്മൾ നാട്ടിൽ നിന്ന് തിരിച്ച് വരുന്നതിൻ്റെ അപ്പോൾ കുറച്ച് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് വിശേഷങ്ങൾ, അപ്പോൾ അത് ഞാൻ ഇടാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നാട്ടിലുള്ള വിശേഷം ഇടാൻ വന്നിട്ടാണ് ഇടുന്നതെന്ന്. പക്ഷേ എന്താ പറഞ്ഞാൽ നാട്ടിലത്തെ കാര്യമൊന്നും പറയാതിരിക്കലാണ് നല്ലത്. നമുക്ക് നാട്ടിൽ ഭയങ്കര തിരക്ക് തന്നെ, തിരക്ക് തന്നെയാണ്. ഇവിടുന്ന് എപ്പോഴെങ്കിലും പോകുന്നതല്ലേ, അപ്പോൾ പിന്നെ ആ തിരക്കിലായി പോകുന്നത്, അതുകൊണ്ടാണ്. അപ്പോൾ വരുന്നതിന് മുമ്പ് കുറേ പണിയുണ്ടായിരുന്നു. നമ്മളിവിടെ പറഞ്ഞിട്ട് വരുന്നതിന് ഒരാഴ്ച മുമ്പ് തന്നെ നമ്മളെ വീട്ടിൽ നിൽക്കുന്ന റാണിയമ്മ തിരിച്ച് നാട്ടിൽ പോയിട്ടുണ്ടായിന്. അവർക്ക് ദീപാവലി അതിൻ്റെ ഒരു പൂജ അങ്ങനെയെല്ലാം ഉണ്ട് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിന്. അപ്പോൾ എന്താ പറഞ്ഞാൽ വീട്ടിൻ്റെ മൊത്തം കാര്യം നമ്മളെ തലയിൽ തന്നെ ആയി എന്ന് പറയാം. അപ്പോൾ അങ്ങനെ തൊട്ട് പിന്നെ എനിക്കൊന്നും പറ്റിയിട്ടുമില്ല. അപ്പം എന്നെ ഇടണമെന്നെല്ലാം വിചാരിച്ചതാണ്. അതിൻ്റെ ഇടയിൽ ഇളയമ്മാൻ്റെ പുരക്കൊന്ന് പോയിട്ട് വരണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇളയമ്മ വിരുന്നാക്കിയിട്ടെല്ലാം വിളിച്ചിട്ടുണ്ടായിരുന്നു മുമ്പ് തന്നെ. പക്ഷേ വീട്ടിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടായിട്ട്. അങ്ങനെ ഇളയമ്മാൻ്റെ അടുത്ത് പോയിട്ട് കുറച്ച് ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നിന്. അപ്പോൾ അവിടെ ഉണ്ടായ ഫുഡെല്ലാം അമ്മ കഴിച്ചിട്ടെല്ലാം വന്നിനെ. അപ്പോൾ അതാ പുരയിൽ ഫസ്റ്റ് തന്നെ മോളൊക്കെ ഒരു പായസമെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. സ്പെഷ്യൽ പായസം എന്നാണ് പറഞ്ഞത്. കുറച്ച് നമ്മളുടെ ഇതെല്ലാം ഉണ്ടായിന്, എന്ത് പറയുന്നത്, ഇതില്ലേ പാൽ പായസം ഉണ്ടാക്കുന്ന അടയില്ലേ, അത് കുറച്ചുണ്ടായിന്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെല്ലാം അലിഞ്ഞില്ലേ ഇപ്പോ?
പെട്ടെന്ന് മുറിക്കല്ല, അത് വേവിച്ചിട്ടിടാന്നല്ലേ.
No, show me.
I will. I will. നോക്കൂ, നിന്നെ മാത്രമേ ഞാൻ കാണിക്കുള്ളൂ.
എല്ലാത്തിനും
അതിനെ ഇത് തിക്കായിക്കൊണ്ട് പോകുന്ന അട തന്നെ തിക്കാവല തന്നെ.
ഇതാ.
ആ. കുറച്ചുകൂടി ഇട്ടോ. ഫുള്ളിട്ടെങ്കിൽ കാഷ്യൂവിന്റെ പായസമാവും. ആ, മതി മതി.
ഹലുവ ലാസ്റ്റ്.
നെയ് പായസം ഇത്, നെയ് പായസം നോക്കട്ടെ.
അങ്ങനെ ഫസ്റ്റ് തന്നെ പായസം ഉണ്ടാക്കിയില്ല.
ഹരീസാണ്.
പത്ത്.
നീ അതിൽ വന്നോണ്ടില്ലേ, ഞാൻ ഈല വരാം, ഈല.
പൊന്തിക്കാൻ നിന്നതാ. കസിനും കസിൻ്റെ മക്കളെല്ലാം വീട്ടിൽ വന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറുത്ത് രാത്രിയിലാകുമ്പോൾ എന്തോന്ന് വെച്ചാൽ അത് കിടക്കുന്നത് ഒരു കഥ തുടങ്ങി. പിന്നെ രാത്രി ഉറക്കം വരാനുള്ള ഒരു കഥയില്ല അത്. നാട്ടിൽ ചില്ലേ ആനയും ഒരു ഈച്ച ഉണ്ടായിന്. കൂർക്കനാ.
ഇരുന്നായി.
അങ്ങനെ കഥ പറഞ്ഞ് കഥ പറഞ്ഞിട്ട് ആനയിൽ മാത്രം നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ കഴിയുമ്പോഴത്തേക്കും അവൻ എൻ്റെ അടുത്ത് നനച്ചിട്ട് പോയി ഉറങ്ങാൻ വേണ്ടിയിട്ട് അവൻ്റെ ഉമ്മാൻ്റെ അടുത്തേക്ക്. പിറ്റേന്ന് ഞമ്മക്കൊന്ന് പുറത്തെല്ലാം കുറച്ച് സാധനമെല്ലാം എടുക്കാൻ പോകാനുണ്ടായിന്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടായിട്ടോ ഉച്ചക്ക്. അപ്പോൾ വീട്ടിലേക്ക് എത്തുന്നുമില്ല. പിന്നെ നമ്മളെ വീട്ടിൽ നിന്നാണെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണമല്ലോ, റാണിയമ്മ പോയതുകൊണ്ട് തന്നെ. അപ്പോൾ കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മടെ ഗോൾഡ് ഇതില്ലേ ബേക്കറി, അവിടെയാണ് കഴിച്ചത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് അതുവരെ അവിടെ ഇതെല്ലാം ഉണ്ടാകുന്നത് മാത്രമാണ്, എന്ത് പറയുന്ന മന്തി അങ്ങനെയെല്ലാം. പിന്നെ അന്ന് നമുക്ക് നല്ല നാടൻ ചോറും സാമ്പാറും അതെല്ലാം കിട്ടീന്, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഇതാ നമ്മൾ വരുന്നതിൻ്റെ ഒരു ദിവസം മുമ്പ് എല്ലാവരും വന്നിട്ടുണ്ടായിന്. അപ്പോൾ അവിടുന്ന് ഫുഡ് ഉണ്ടാക്കലും ചിക്കന് ചുടലും അങ്ങനെയെല്ലാം. ചൂടാന്ന് വിചാരിക്കുമ്പോഴത്തേക്കിന് അതൊന്നും നടന്നിട്ടൊന്നുമില്ല, നല്ല മഴയും മിന്നലും അങ്ങനെയെല്ലാം ആയിട്ട്. പിന്നെ നമ്മൾ ഫ്രൈ ആക്കിയിട്ടാണ് അന്ന് എല്ലാവരും തിന്നത് ചിക്കനെല്ലാം. അപ്പോൾ വരുന്നതിൻ്റെ ഒപ്പം പിന്നെ ഭയങ്കര സങ്കടമായിരുന്നു നാട്ടിൽ നിന്ന് വരുന്നില്ലേ ആ സമയത്ത്. നമ്മൾ കുറേ നാളായിട്ട് നാട്ടിലുള്ളതുകൊണ്ട് തന്നെ ഭയങ്കര അറ്റാച്ച്മെൻ്റ് ആയിപ്പോയി വീട്ടിനോട്. അതുവരെ ഞാൻ അത്രയും നാട്ടിൽ വീട്ടിൽ നിന്നിട്ടൊന്നുമില്ല. പിന്നെ വരുമ്പോഴത്തേക്കിന് ഇതാ ഇക്കാക്ക് വേണ്ടിയിട്ട് കുറച്ച് കല്ലുമ്മക്കായി, പിന്നെ ഓയിസ്റ്ററില്ലേ മുരു, അതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ രാത്രിയിൽ ഷൈമാവും ജാബിയെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും ഉണ്ടായിന് രാത്രിയിൽ.
ഷൈമല്ല പോയിട്ട് നമ്മളേക്ക് നല്ലോണം സങ്കടമായി, ഇനിയിപ്പോൾ എപ്പോൾ കാണുന്നേന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ നാളായില്ലേ നാട്ടിൽ പോയിട്ട്, എല്ലാവരുടെ അടുത്തും ഇങ്ങനെ എല്ലാം ആയിട്ട്. എന്നിട്ട് പിന്നെ തിരിച്ച് വരുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇന്ന് തിരിച്ച് വരുന്ന സമയമാകുമ്പോഴത്തേക്കിനില്ലേ ഭയങ്കര ടെൻഷനായിന്, എന്ത് പറയണ്ടേന്ന് അറിയില്ല. പിന്നെ മോളെ പുരയുന്ന ആളെല്ലാം ഓറുമ്മ ഉപ്പ എല്ലാവരും വന്നിട്ടുണ്ടായിന്, ഏട്ടത്തിയെല്ലാം വന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വീടിനോടും യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ എല്ലാം ഭയങ്കര സങ്കടം. ഉമ്മാക്കും എല്ലാവർക്കും നല്ല സങ്കടമായിന്. കുറേ നാളായല്ലോ ഉമ്മയുടെ കല്യാണത്തിന് മുമ്പേ പോയതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരുന്ന കാര്യം ചിന്തിക്കാൻ കൂടി പറ്റുന്നുണ്ടായിട്ടാ. പിന്നെ എന്തായാലും മക്കളെ പഠിത്തം അങ്ങനെയെല്ലാം ഇക്കാൻ്റെ അടുത്ത് വരണം അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് നമുക്ക് രണ്ടും പറ്റില്ലല്ലോ. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണമെന്ന് വിചാരിച്ചാൽ പറ്റില്ലല്ലോ. ഇക്കാൻ്റെ അടുത്ത് നിൽക്കണം, നാട്ടിൽ നിൽക്കണമെന്ന് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെയാണ് ഞാൻ ഇപ്രാവശ്യം വന്നതെന്ന് തന്നെ പറയാം. അത്രയ്ക്കും എനിക്ക് വീട്ടിൽ നിന്ന് വരുമ്പോൾ അത്ര മനസ്സുണ്ടായിട്ടേ ഇല്ല ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട്.
ഇത് ഒറിജിനൽ.
വേറൊന്നുമല്ല, എന്താ പറഞ്ഞാൽ എന്തോ എനിക്കറിയില്ല, വീട്ടിനോട് ഭയങ്കര എന്താ പറയുക, നമ്മളെ തിരിച്ച് വിളിക്കുമെന്ന് അറിയുന്നില്ല വീട്, അതുപോലത്തെ അവസ്ഥ ആയിപ്പോയിന്.
ഇതറിയോ ഏതെല്ലാം പെട്ടീനോ?
6-7 में आपका स्वागत है। दुबई तक की दूरी लगभग 3 घंटे और 20 मिनट होती है। आज हमारे एविएटर्स कप्तान अनिरुद्ध और सह कप्तान वरुण हैं। साथ ही हमारे विधायक और बेहतर बना पाएंगे। हमें बेहद खुशी
മോൾക്കാണെങ്കിൽ ഫസ്റ്റ് ഫ്ലൈറ്റിൽ കയറിയതല്ല, അതിൻ്റെ ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ടായിന്. ഞാനിതെല്ലാം നോക്കി ചിരിക്കുന്നുണ്ടായിന്. ഓൾക്ക് ഭയങ്കര പേടി അങ്ങനെയെല്ലാം ഉണ്ടായിന് ഫസ്റ്റ്. പിന്നെ പിന്നെ പേടിയെല്ലാം മാറി ഫ്ലൈറ്റിൽ നല്ല കൂളായിട്ട് പിന്നെ എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്ന് വിചാരിച്ചിട്ട് മോളിരിക്കുന്നുണ്ടായിന്. ഓനെ കാണാനുള്ള ഒരു ആകാംക്ഷയായിരിക്കും. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസം ആകുമ്പോഴത്തേക്കും എൻ്റെ മോനിങ്ങോട്ട് വന്നിനല്ലോ. അങ്ങനെ അപ്പോൾ ആ ഒരു ത്രില്ലിലാണ് ഓളുണ്ടായത്. പിന്നെ നമ്മൾ എത്ര സങ്കടമായാലും കുറച്ച് നേരം കഴിയുമ്പോൾ അതെല്ലാം മറക്കൂലേ. അതുപോലെ എനിക്ക് വീട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിന്, എങ്ങനെ റബ്ബേ ഞാൻ ഫ്ലൈറ്റിലിരിക്കുന്നത് വിചാരിച്ചിട്ട്. പക്ഷേ ഫ്ലൈറ്റിലൊന്ന് കയറി കഴിഞ്ഞിട്ടാകുമ്പോൾ എപ്പോൾ ഇക്കാൻ്റെ അടുത്തേക്ക് എത്തുമെന്ന് വിചാരിക്കുന്നത് മാത്രമേ ഉണ്ടായത്.
അതങ്ങനെയാണ്, നമ്മൾ എല്ലാ സങ്കടം ഇപ്പം മറക്കും. അതന്നെയാണല്ലേ നമ്മളെ ജീവിതം എന്ന് പറയുന്നത്. എന്ത് സങ്കടം ഉണ്ടെങ്കിലും നമുക്ക് ആ ഒരു ഇത് കഴിഞ്ഞാൽ അത് മറന്നു പോകും. എല്ലാ സങ്കടവും അങ്ങനെ തന്നെ, എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ അല്ലേ. അപ്പോൾ അങ്ങനെ തിരിച്ച് അങ്ങനെ എത്തുമ്പോഴേക്ക് പിന്നെ ഞമ്മ അതെല്ലാം മറന്നു വീട് ഇൻഷാ അള്ളാ ഇനി ഞമ്മക്ക് പോകാമല്ലോ തിരിച്ച് നാട്ടിലേക്ക്. പക്ഷേ നമുക്ക് ഒരുമിച്ച് ജീവിക്കുമ്പോഴുള്ള ഒരു സന്തോഷം സുഖമെല്ലാം ഒരു വേറെ തന്നെയല്ലേ അല്ലേ. എവിടെയായാലും നാട്ടിലായാലും അത് ഏത് സ്ഥലത്തായാലും ഒന്നിച്ച് ജീവിക്കുക എന്നുള്ളത് കിട്ടുന്നത് വലിയൊരു ഭാഗ്യം തന്നെയല്ലേ അല്ലേ. അത് കിട്ടാതെ എത്രയോ ആൾക്കാരില്ലേ, ഒന്ന് പോകാൻ പറ്റാത്ത ആൾക്കാർ. അപ്പോൾ ഞാനങ്ങനെയെല്ലാം ചിന്തിക്കും, ഒന്നെത്തിയെങ്കിലോ ഒന്ന് വിചാരിക്കുന്ന എത്രയോ ആൾക്കാരില്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അൽഹംദുലില്ലാ ഇതും വലിയ ഭാഗ്യം തന്നെയല്ലേ അല്ലേ. പിന്നെ എല്ലാം ഒരുമിച്ച് നമുക്ക് കിട്ടുകയില്ലല്ലോ. വീടും കിട്ടണം, ദുബായിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് നിൽക്കണം, അങ്ങനെയൊന്നും നമുക്ക് കിട്ടുമൊന്നുമില്ല. എല്ലാം പഠിച്ചവനൊന്നിച്ചൊന്നും തരികയില്ലല്ലോ. കിട്ടുന്നത് പോലെ സന്തോഷിക്കുക, അത്ര തന്നെ ഈ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
നീ പാട്ട് ഞാൻ.
ഇപ്രാവശ്യം നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്കിന് ഒരാൾ കുറവുണ്ടായി നമ്മളൊന്നിച്ച് വരാൻ. ഇന്നു വന്നിട്ടില്ല, ഇന്നു 2 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞിട്ട് ഓന് നാട്ടിലുണ്ടായിന്. വരുമ്പോൾ ഭയങ്കര ടെൻഷനായിന് എനിക്ക് ഓനെ വിട്ടിട്ട് വരുമ്പോഴത്തേക്കിന്. എനിക്ക് എല്ലാ മക്കളെപ്പോഴും എനിക്ക് ഒന്നിച്ച് തന്നെ വേണം നിർബന്ധമുള്ളൊരു ഉമ്മയാണ് ഞാൻ. അത് എല്ലാ ഉമ്മമാരും അങ്ങനെ ആയിരിക്കും. പിന്നെ ഒന്ന് ചെറിയ മക്കളല്ലേ, അപ്പോൾ എനിക്കത്ര ഒരു ടെൻഷനാണ് കൂടുതൽ അവരെ വിട്ട് പോയി വരുന്നതും അങ്ങനെയല്ല. പിന്നെ എന്തായാലും ഓന് നാട്ടിൽ 2 ദിവസം ഉണ്ടല്ലോ, ബാക്കിയെല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് വരുമല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിന്. അങ്ങനെ ഫ്ലൈറ്റിൽ ലാൻഡ് ആവാൻ പോകുമ്പോഴത്തേക്കിനില്ലേ മോൾക്ക് ഭയങ്കര സന്തോഷമായിന്. കാണാതെ അവള് ഫസ്റ്റ് കാണുന്നല്ലേ, കാണാത്ത കാഴ്ചയെല്ലാം കണ്ടല്ലേ. ഇപ്പോൾ എന്ത് പറയുന്നത്, ബുർജ് ഖലീഫ എല്ലാം ഇങ്ങനെ കാണുന്നുണ്ടായിന്. അതെല്ലാം നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിന്. വീഡിയോ എടുത്തോണ്ട് ഫോട്ടോ എടുത്തോണ്ട് ഞാൻ അവളെ വീഡിയോ തന്നെ എടുത്തത്. ഓരോ മുഖത്തോരോ ഭാവം ഇങ്ങനെ മാറി മാറിക്കൊണ്ട് വരുന്നുണ്ടായിന്. എപ്പോൾ എത്തുന്നു എപ്പോൾ എത്തുന്നതെന്ന് പറഞ്ഞിട്ട് അവൾ ഉമ്മാനെല്ലാം വിട്ടിട്ട് വരുമ്പോൾ ഉപ്പാനെല്ലാം വിട്ടിട്ട് കരയുന്നുണ്ടായിന് എയർപോർട്ടിൽ നിന്ന്. പക്ഷേ ആ ആളല്ല, പക്ഷേ ഇവിടെ എത്തുമ്പോൾ ആകെ മാറി. പിന്നെ ഓള് ആ ഭയങ്കര സന്തോഷത്തിലാണ് ഉണ്ടായത്. അങ്ങനെ അൽഹംദുലില്ലാ ഞമ്മ ദുബായിലേക്ക് എത്തി. ഇപ്പം എന്ത് പറഞ്ഞാലേ നാട്ടിലെത്തിയിട്ടാകുമ്പോൾ ഞാനില്ലേ എപ്പോഴും വ്ളോഗ് ഇടണം, അങ്ങനെയെല്ലാം പോകുന്നതും അങ്ങനെ തന്നെയാണല്ലോ, വ്ളോഗെല്ലാം ഇടണം അങ്ങനെയെല്ലാം വിചാരിച്ചിട്ട് കല്യാണത്തിൻ്റെ സമയത്തും അങ്ങനെയെല്ലാം ഇടണമെന്നെല്ലാം വിചാരിച്ചിനെ. പക്ഷേ എന്ത് പറഞ്ഞെന്നെ ഓരോ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് പറ്റുന്നേയില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ അധികം ഫ്രീ ആവുന്നതും എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതും ഇവിടെ എത്തുമ്പോഴാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെന്ന് എനിക്കറിയില്ല, എന്തോ എനിക്ക് തീരെ നാട്ടിലെത്തിയിട്ട് പിന്നെ എല്ലാവരും ഉണ്ടെങ്കിലും ബാക്കി എല്ലാ സംഗതിയും നമുക്കെല്ലാം വിചാരിക്കുന്ന പോലെ ഉണ്ടെങ്കിലും എന്തോ ഒരു എനർജി കുറവുണ്ട്, എന്തെന്നറിയില്ല. അത് ഇവിടെ എത്തുമ്പോൾ ആ എനർജി കൂടും. ചിലപ്പോൾ ഇക്കേടുള്ളത് കൊണ്ടായിരിക്കും, അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എന്ത് ചെറിയൊരു കുറവെങ്കിലും എനിക്കതൊരു കുറവായിട്ട് തോന്നുന്ന ഒരാളാണ് ഞാൻ. പെട്ടെന്ന് ചെറിയ കാര്യം കിട്ടിയാലും സന്തോഷം വരും, ചെറിയ കാര്യങ്ങൾക്ക് സങ്കടമാകുന്ന ഒരാളാണ്. അപ്പം നമ്മൾ ചില എല്ലാവർക്കും മോട്ടിവേഷനെല്ലാം കൊടുക്കുമല്ലോ, അങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല. പക്ഷേ എൻ്റെ കാര്യത്തിൽ ഞാൻ തികച്ചും ബാക്കിലാണ്. ഒരാൾക്ക് ഉപദേശം കൊടുക്കാനുള്ള അർഹതയെങ്കിലും എനിക്കുണ്ടോയെന്നറിയില്ല. കാരണം എല്ലാ കാര്യങ്ങളും എനിക്ക് അതുപോലെ ഞാൻ വിചാരിക്കുന്നത് പോലെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ഒരാളാണ്. അതുപോലെ ഇല്ല എങ്കിൽ എനിക്കൊന്നിനും പറ്റുന്നില്ല. ആ ഒരു കാര്യത്തിലാണ് ഞാൻ വ്ളോഗ് ഇടുന്നത് എല്ലാം അങ്ങനെ അങ്ങനെ നിന്ന് പോയത് തന്നെ. ഒന്നിനും എനിക്ക് പറ്റിയിട്ടേ ഇല്ല. കല്യാണത്തിൻ്റെ സമയത്തെല്ലാം ഫുള്ള് ഞാൻ വീഡിയോ എടുക്കും, പിന്നെ അല്ലാത്തപ്പോൾ ബാക്കിയുള്ളവരെടുത്തതുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ എനിക്ക് അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാമെന്ന് വിചാരിച്ചാൽ പറ്റുന്നേ ഇല്ല. പക്ഷെ നമുക്കിപ്പോൾ അപ്പോൾ ചോദിക്കും, എഡിറ്റ് ആക്കാതെ എങ്ങനെ ഇടാലോ, ഇതല്ലേ നമ്മ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതറിയോ, ഓളെ പോരെന്നാണ്.
ഫുഡെല്ലാം കൊണ്ട് തന്നിട്ടുണ്ടായത്. അപ്പോൾ കുറേ ദിവസം തിന്നാനുള്ള ഫുഡെല്ലാം ഉണ്ടായിന്, പുഡിങ് അങ്ങനത്തെ എന്തെല്ലാം ഉണ്ടായിന്. അപ്പോൾ അതിനെല്ലാം ഒന്ന് ചൂടാക്കലും തിന്നുന്നെല്ലാം തിരക്കില്ലാന്ന്. അപ്പോൾ എന്താ അറിയോ ഞാൻ പറഞ്ഞ എഡിറ്റ് ആക്കിയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നത് പറയുന്നത് എന്തുകൊണ്ടറിയോ, നമ്മളുടെ ഇടയിൽ ഭയങ്കര സൗണ്ട് ഉണ്ടാവും, അല്ല ടിവിൻ്റെ സൗണ്ട് അല്ല മൊബൈലിൻ്റെ സൗണ്ട്, ഇങ്ങനെ പാട്ടും അത് ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഒന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രമാണ് എഡിറ്റ് ആക്കേണ്ടി വരുന്നത്. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഞാൻ പെട്ടെന്ന് ഇടട്ടെ, അത് ഇല്ലാതെ എനിക്ക് എഡിറ്റ് ആക്കാതെ ഒരു വിശേഷം ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം, ഇൻഷാ അള്ളാ.